സൗന്ദര്യ ചികിത്സയ്ക്ക് അതിനൂതന ക്ലിനിക് ഒരുക്കി കണ്ണൂർ ആസ്റ്റർ മിംസ്. ആസ്റ്റർ എസ്തെറ്റിക് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം സിനിമ ടി വി താരം അശ്വതി ശ്രീകാന്ത് നിർവഹിച്ചു. വിദേശ രാജ്യങ്ങളിൽ ലഭ്യമായിരുന്ന നൂതന സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റാണ് പ്രത്യേക ക്ലിനിക് തയ്യാറാക്കി കണ്ണൂരിൽ ആസ്റ്റർ മിംസ് നൽകുന്നതെന്ന് അശ്വതി ശ്രീകാന്ത് പറഞ്ഞു.
ആരോഗ്യ സംരക്ഷണത്തിന്റെ എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തുകയാണ് കണ്ണൂർ ആസ്റ്റർ മിംസ്. ഏത് ചികിത്സക്കും ഒരു കുടക്കീഴിൽ ലോകോത്തര നിലവാരമുള്ള സംവിധാനം. അതിലേക്ക് പുതിയൊരു ചുവടാണ് ആസ്റ്റർ എസ്തെറ്റിക്ക. സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്ക് മാത്രമായാണ് ഈ ആധുനിക സംവിധാനം. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം സിനിമ ടി വി താരവും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് നിർവഹിച്ചു. സൗന്ദര്യസങ്കല്പം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ശാസ്ത്രത്തിന്റെ സഹായത്തോടെ ചെറിയ മാറ്റങ്ങളും ചികിത്സയും സ്വീകരിച്ചാൽ ഒരാളുടെ ആത്മവിശ്വാസത്തിൽ തന്നെ അത് വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. അതാണ് ആസ്റ്റർ മിംസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ക്ലിനിക്കെന്ന് അശ്വതി ശ്രീകാന്ത് പറഞ്ഞു.
ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു ജീവിതം മുഴുവൻ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുന്നതാണോ? ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ I feel more confident, എനിക്ക് കുറച്ചും കൂടെ ആളുകളെ ഫേസ് ചെയ്യാൻ ഇതെനിക്ക് കോൺഫിഡൻസ് തരും എന്നുണ്ടെങ്കിൽ you should definitely do that എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയും, നമ്മൾ നമ്മളെ the whole self നമ്മൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയും. പക്ഷെ അത് എപ്പോഴും എല്ലാവർക്കും അതേ സെൻസിൽ പറ്റിക്കൊള്ളണം എന്നില്ല, അല്ലേ? നമുക്കൊക്കെ ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ അഡ്രസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മോർ കോൺഫിഡന്റ് യു, അത് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ, അതിന് സയൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മളത് വേണ്ട എന്ന് വെക്കണം, അല്ലേ?
വിദേശ രാജ്യങ്ങളിലൊക്കെ വ്യാപകമായ ഈ ചികിത്സാരീതി അതേ നിലവാരത്തിലാണ് കണ്ണൂരിലേക്കും ആസ്റ്റർ മിംസ് എത്തിക്കുന്നത്.
വിദേശത്തൊക്കെ പോയി ചെയ്തിരുന്ന എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇതാ ഇപ്പൊ നമ്മുടെ നമുക്ക് കണ്ണൂരിൽ അവൈലബിൾ ആണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടും എല്ലാവർക്കും റീച്ച് ചെയ്യുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ all the very best for Aster Aesthetica. Aster എനിക്കൊരു പേഴ്സണലി എപ്പോഴും സന്തോഷമുള്ളൊരു ബ്രാൻഡാണ്. നമുക്കൊരു ഹോസ്പിറ്റലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അവിടുന്ന് പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
കോസ്മെറ്റിക് സർജറി വിഭാഗം ഉൾപ്പെടെ ഉത്തര മലബാറിലെ ഏറ്റവും ആധുനിക ക്ലിനിക്കാണ് മിംസിൽ ഒരുക്കിയത്. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് പുറമെ ഇതര ചികിത്സാരീതികളായ നോൺ സർജിക്കൽ രീതികളും ഇവിടെ സമന്വയിപ്പിച്ചിട്ടുണ്ട്. രോഗികളുടെ സുരക്ഷയും അണുവിമുക്തിയും നൂറ് ശതമാനവും ഉറപ്പുവരുത്താനുള്ള സംവിധാനവും ആസ്റ്റർ എസ്തെറ്റിക്കയുടെ ഭാഗമാണ്. കലകൾ ഇല്ലാതാക്കാനും ഹെയർ റിമൂവൽ, ചർമ്മം പുനരുജ്ജീവിപ്പിക്കൽ, ലേസർ സംവിധാനങ്ങൾ, പുരുഷന്മാരിലെ സ്തനവളർച്ചയെ ഫലപ്രദമായി ഇല്ലാതാക്കൽ, കുടവയർ കുറക്കുന്നതിനുള്ള അബ്ഡോമിനോപ്ലാസ്റ്റി, മൂക്കിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താനുള്ള റൈനോപ്ലാസ്റ്റി, ബ്രസ്റ്റ് റിഡക്ഷൻ, കൺപോളകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ, Neck lift, facial implant, hair transplantation, thread lift തുടങ്ങി എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ക്ലിനിക്കിൽ സജ്ജമാണ്. സോറിയാസിസ്, വെള്ളപ്പാണ്ട്, മുഖക്കുരു, ചർമ്മത്തിലെ അണുബാധകൾ, താരൻ, നഖങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവയുടെ ചികിത്സയും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ ഏഴ് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം സമന്വയിപ്പിച്ചാണ് ക്ലിനിക്കിന്റെ പ്രവർത്തനം. ഉദ്ഘാടന ചടങ്ങിൽ medical superintendent doctor Supriya, plastic surgery വിഭാഗം മേധാവി doctor Madhu Chandra, doctor Nibu, doctor Arjun, doctor Nipun, dermatologist doctor Anjali തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.